ഇരുന്നൂറ് കിലോ ഒരെണ്ണമുണ്ട്, നൂറ്റി അമ്പത് കിലോ ഒരെണ്ണമുണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് കിലോ ഒരെണ്ണമുണ്ട്.
ആ ഉം, പല തൂക്കത്തിലല്ലേ?
ആ, പല തൂക്കത്തിലുമുണ്ട്.
ചെറുതും വലുതും എല്ലാം ഉണ്ട്.
ആ
ഇത് നമുക്ക് രണ്ട് ഷെഡായിട്ടാണ് കേട്ടോ, രണ്ട് ഷെഡ്.
അതാണ് ഷെഡ്.
ആ ഓക്കെ, ഇത് നമുക്ക് ചെറിയ പോത്തുകുട്ടികളുടെ ഷെഡ് അല്ലേ?
ഒന്ന് വലുതും ഒന്ന് ചെറുതായിട്ട്. ആ, അത് ചെറിയ കുട്ടികളുടെ സാധനം.
ഇത് നമ്മുടെ ചെറിയ കുട്ടികളുടെ ഷെഡാണ് ഈ കാണുന്നത്. നമ്മുടെ ആ അത് വലിയ പോത്തുകുട്ടികളല്ലേ?
ആ, അത് വലുത്.
ഓക്കെ, എസ് ഇന്ന് എത്ര പോത്തുകുട്ടികളുണ്ട്?
അമ്പത്തൊന്ന് കുട്ടികളുള്ളത്.
അമ്പത്തിയൊന്ന് കുട്ടികളാണ് വന്നേക്കുന്നത് അല്ലേ?
ആ, അത് രാവിലെ നാല് മണിക്ക് എത്തി.
ഇന്ന് രാവിലെ എത്തിയാ? നാല് മണി എത്തി, വെളുപ്പിനെ എത്തി. നമ്മൾ നമ്മളെല്ലാത്തിനെയും നമുക്ക് ഒന്ന് കെട്ടി കയറ്റി കെട്ടിക്കൊണ്ടിരിക്കുന്നുള്ളല്ലേ?
ആ, ഇതാ പിടിച്ചോണ്ട് വരണ വരുന്ന വന്നുകൊണ്ടിരിക്കുന്നു.
എല്ലാത്തിനും ഒന്ന് വൃത്തിയാക്കി ഓ- എന്ന് ഓരോന്നിനും നമ്മൾ ഷെഡിലോട്ടാക്കി ഓരോരുത്തരും നമ്മൾ തൂക്കമൊക്കെ നോക്കി ടാഗൊക്കെ ഇട്ടുകൊണ്ടിരിക്കും അല്ലേ?
അതെ.
ഓക്കെ, നമ്മളെല്ലാ പോത്തുകുട്ടികളും നമ്മുടെ വെയിറ്റ് നോക്കി ഓരോന്നിനും നമ്മൾ ടാഗ് എല്ലാം ഇട്ട് നല്ല വൃത്തിയായിട്ട് നിർത്തിയിട്ടുണ്ട്. അവ- അതെല്ലാം ഇരുന്നൂറിന് മുകളിലോട്ടുള്ളതാണോ?
ആ, ഇരുന്നൂറിന് ഇരുന്നൂറ് ഇരുന്നൂ ആ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോ ഒക്കെ വരും.
ഇതും എനിക്ക് തോന്നുന്നു ഇതും അത്യാവശ്യം വലിയ പോത്തുകുട്ടിയാണല്ലോ ഇത്. ഓക്കെ ഓക്കെ, നിങ്ങൾ തന്നെ പോയിട്ട് എടുക്കുന്ന കുട്ടികളെ അത്
ആ, നമ്മൾ ഹരിയാന പോയി, ഞാൻ നേരിട്ട് ഫാമിൽ പോയി എടുത്തുകൊണ്ട് വരുന്നത്.
എടുത്തു വന്ന കുട്ടികൾ, നമ്മുടെ ഫാമിന്റെ ഓണർ തന്നെ പോയി എടുക്കുന്ന കുട്ടികളല്ലേ?
അതെ ആ, അതെ അതെ, എൻ്റെ അളിയൻ പോയി എടുത്തു.
ചേട്ടാ, അപ്പം മാസത്തിൽ എത്ര ലോഡ് വരാറുണ്ട് ഇവിടെ?
മൂന്ന് ലോഡ് വരുന്നുണ്ട്.
മിനിമം ഒരു മൂന്ന് ലോഡ് വരുന്നുണ്ട്.
ആ
ഓക്കെ, നമുക്കിപ്പോൾ ഒരു ആ, പെരുന്നാളൊക്കെ ആവുമല്ലേ?
ആ, അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് അത്യാവശ്യം വലി
പെരുന്നാളിനുണ്ട്. ഇപ്പം പെരുന്നാളായാലും വലിയ പെരുന്നാളായതുകൊണ്ട് ആൾക്കാർ കൊടുത്തെടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് വന്ന് എടുത്തു പോകുന്ന സീസണാണ്.
ആ സീസൺ ആണല്ലേ?
ആ, പറവറ ലോഡ് വ- വന്നുകൊണ്ടിരിക്കും, കൊടുത്തുകൊണ്ടിരിക്കും കൊടുത്തുകൊണ്ടിരിക്കും.
ഓക്കെ, ഒരു ആ വന്നുകൊണ്ടേയിരിക്കും, കൊടുത്തോണ്ടേയിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ സ്ഥിരമായിട്ട് അപ്പോൾ ലോഡ് വരുന്നുണ്ട്.
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തെ തന്നെ ആദ്യത്തെ murrah ഫാമുകളിൽ ഒന്നാണ് നമ്മുടെ ഫാം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമ്മുടെ കറക്റ്റ് സ്ഥലം എവിടെ ഏട്ടാ?
ആ, ആ, നെടുമങ്ങാട്, ആനാട്, പിന്നെ പാലോട്.
ആ റൂട്ട് തന്നെ അല്ലേ?
ആ.
ഓക്കെ.